ഹായ്, ഹലോ, നമസ്കാരം.
Chimban ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഓണമൊക്കെ കഴിഞ്ഞ് ഇന്നലെയായിരുന്നു അല്ലേ ചിമ്പ ഓണം?
ആ.
അപ്പൊ നമ്മൾ ഹാപ്പി ഓണം പറയാൻ മറന്നുപോയില്ലേ?
ആ.
അപ്പൊ എല്ലാ പ്രിയപ്പെട്ടവർക്കും
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം. അപ്പോൾ ഓണം ഇന്നലെയായിരുന്നു. അപ്പോൾ ഓണം കഴിഞ്ഞ് ഓണത്തിന്റെ ക്ഷീണമായിരിക്കും എല്ലാവർക്കും. ഓണം എല്ലാവരും അടിച്ചു പൊളിച്ചിട്ടുണ്ടാവും. Chimban അടിച്ചു പൊളിച്ച ഓണം?
ആ.
Chimbanും അടിച്ചു പൊളിച്ച ഓണം. അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ട് ഓണമൊക്കെ ആഘോഷിച്ചിരിക്കുന്ന സമയത്ത് അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ വലിയൊരു വീഡിയോ അല്ല. നമ്മുടെ ഒരു പ്രിയപ്പെട്ട സുഹൃത്തുണ്ട്, നിഷ എന്നാണ് ചേച്ചീൻ്റെ പേര്. ചേച്ചിക്ക് ഇടക്കാലം കൊണ്ട് ഒരു അസുഖം വന്നിട്ട് രണ്ട് കണ്ണിനെ കാഴ്ച നഷ്ടപ്പെട്ടു. ഒരിക്കൽ വൈഫ് കീർത്തി റേഡിയോയിൽ ഒരു സ്വാദ് എന്ന് പറഞ്ഞ ഒരു പ്രോഗ്രാമിൽ കേസരി, അതായത് കർണാടകത്തിലൊക്കെ ഒരുപാട് ഉണ്ടാക്കുന്ന ഒരു വിഭവമാണ് കേസരി ഉണ്ടാക്കുന്ന ഒരു പ്രോഗ്രാം ചെയ്തിരുന്നു. അപ്പോൾ അത് കേട്ടിട്ട് നമ്മുടെ നിഷേച്ചി ഒരിക്കൽ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, രജിന എനിക്കത് കഴിക്കാൻ ഒരുപാട് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ കീർത്തിനെ കൊണ്ട് കേസരി ഉണ്ടാക്കിയിട്ട് ചേച്ചി അറിയാതെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ചേച്ചീനെ രാവിലെ ഓണം വിഷ് ചെയ്യാൻ വിളിക്കുന്ന പോലെ വിളിച്ചിരുന്നു. അപ്പോൾ ചേച്ചി സ്ഥലത്തുണ്ട്. ചേച്ചി ചെറിയൊരു കുമ്മട്ടിക്കട നടത്തുകയാണ്. അപ്പോൾ ചേച്ചിക്ക് നമ്മൾ ഇന്ന് ഓണ സമ്മാനമായിട്ട് ഒന്നുമില്ല, സമ്മാനം എന്നൊന്നും പറയാനില്ല, എന്നാലും ചേച്ചീൻ്റെ ഒരു ചെറിയൊരു സന്തോഷം കേസരി നമ്മളിന്ന് വളരെ സർപ്രൈസ് ആയിട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് അതിൻ്റെ കാഴ്ചകളും ചേച്ചിക്ക് ഒരു സമ്മാനം കൊടുക്കാൻ പോകാല്ലേ ചേച്ചിമ്പ?
ആ.
ഓക്കെ. അപ്പം നമ്മുടെ നിഷേച്ചിനെ കാണാൻ പോവാം. അപ്പം ആ കാഴ്ചകളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. അപ്പം ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇത് ഭയങ്കര വീഡിയോ ഒന്നല്ല, നമ്മുടെ നിഷ ചേച്ചീൻ്റെ സന്തോഷത്തിൽ നമുക്ക് ഒരുമിച്ച് പങ്കുചേരാം കേട്ടോ. അപ്പം സ്വാഗതം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ നിഷേച്ചിൻ്റെ വീട്ടിലല്ല കടയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ വീട് കേണിച്ചിറ എന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ കേണിച്ചിറ ഏകദേശം ഒരു മാനിക്കുടി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കൊരു 9, 10, 11 കിലോമീറ്റർ ഉണ്ടാവും. അപ്പോൾ ഇപ്പോൾ നമ്മൾ മീനങ്ങാടി കാര്യമ്പാടി എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് കൊളവേലി വഴി പോയിക്കൊണ്ടിരിക്കുകയാണ്. കൊളവേലി നമ്മുടെ കൽപ്പറ്റയ്ക്കൊക്കെ പോകുന്ന വഴിയാണ്, വയനാട്ടുകാർക്ക് എല്ലാവർക്കും അറിയുന്ന വഴിയാണ്. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ ഏകദേശം ഒരു അവിടുന്ന് കാര്യമ്പാടിയിൽ നിന്നൊരു 1.5-2 കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് ഈ മാനിക്കുടി നിഷേച്ചിൻ്റെ കടയുള്ളത്. അപ്പം അങ്ങോട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നിഷേച്ചിക്കൊരു സർപ്രൈസ് ആയിരിക്കും എന്ന് തന്നെ വിചാരിക്കാം. നിഷേച്ചിക്ക് സന്തോഷമാകും തന്നെ നമുക്ക് വിചാരിക്കാം അല്ലേ.
ആ.
അപ്പം കടയിലെത്തുമ്പോൾ നിഷേച്ചിന്റെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പൊ നമുക്ക് ഇങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരിക്കാം കേട്ടോ. അപ്പൊ ആ കാണുന്ന ട്രാൻസ്ഫോമറിന്റെ ഇടത് സൈഡിലാണ് നിഷേച്ചിന്റെ വീടുള്ളത്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം കേട്ടോ. നിഷേച്ചി ഇവിടെ ഉണ്ടാവും. ഇതാണ് നിഷേച്ചിന്റെ കട.
ദാ ഇവിടെ.
നിഷേച്ചിന്റെ അടുത്തേക്ക് പോവാം. അപ്പൊ നമ്മൾ നിഷേച്ചിന്റെ കടയിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ നിഷേച്ചിനെ പറ്റിക്കാന്നൊക്കെ വിചാരിച്ചു. പക്ഷെ നിഷേച്ചിന്ന് വിളിച്ചപ്പോ തന്നെ നിഷേച്ചി സൗണ്ട് രജിനല്ലേന്ന് ചോദിച്ചു. അപ്പൊ പറ്റിക്കാനൊന്നും പറ്റിയില്ല. അപ്പൊ പറഞ്ഞു നിഷേച്ചിക്ക് കേസരിയും കൊണ്ടാണ് വന്നേക്കുന്നത്. നിഷേച്ചി സന്തോഷായോ?
സന്തോഷായോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്തോ ഒരു സന്തോഷം മക്കളെ. ഈ ഓണത്തിന് എനിക്ക് കിട്ടിയൊരു ഗിഫ്റ്റാണ് ഈ സന്തോഷം.
ഓക്കെ. അപ്പൊ നിഷേച്ചിക്ക് കേസരി കൊടുക്കാട്ടോ.
എന്റെ ദൈവമേ,
ഞാൻ കൊടുക്കാം.
അച്ഛനെ കുട്ടി, ഞാൻ അങ്ങോട്ട് ഇറങ്ങി വരണം മക്കളെ.
ഞാൻ കൊടുക്കാം. വേണ്ട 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 നിഷേച്ചി, നിക്ക് നിക്ക് നിഷേച്ചി ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല കേട്ടോ.
അച്ഛനെ കുട്ടി, എന്റെ ദൈവമേ, ആ ടേസ്റ്റ് എപ്പോഴേ ഇഷ്ടപ്പെട്ടു. എന്റെ മക്കളെ എനിക്ക് കൊണ്ടു തന്നതല്ലേ.
നിഷേച്ചിക്ക് കൊടുക്കാം ഫസ്റ്റ്.
കൊമ്പനാന കൊമ്പും കൊണ്ടേ കൊമ്പുകുഴൽ മേളം കൊണ്ടേ നിറ നിറ തിങ്കളാൽ നീ എന്നെ കാണാൻ വാ. ഇലക്കുറി ചാന്തും കൊണ്ടേ തിരുമുടി പൂവും കൊണ്ടേ ഇളവയിൽ നാളം പോൽ നീ എന്നെ പുൽകാൻ വാ. കുഞ്ഞിക്കൂറുക്കുത്തിയായി നല്ല മഞ്ഞക്കണിക്കുന്നയായി താമരപ്പൂവരുന്ന നല്ല തങ്ക.
സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. എന്റെ ദൈവമേ, അതിന്റെ ആ സ്നേഹത്തിന്റെ മധുരം കൂടി അതിനുണ്ട് കേട്ടോ.
ഇതാട്ടോ നിഷേച്ചി.
എന്റെ ദൈവമേ, എന്റെ മക്കള്
ഓക്കെ, അപ്പൊ നിഷേച്ചിക്ക് സന്തോഷമായി കേട്ടോ. നിഷേച്ചി പറഞ്ഞേ സത്യമാണോന്ന് അറിയില്ല.
ഒത്തിരി സന്തോഷായി, ഒത്തിരി സന്തോഷായി. എന്റെ കുട്ടികൾ വന്നത് തന്നെ ഏറ്റവും വലിയ സന്തോഷം.
നിഷേച്ചി ഓണം എങ്ങനെയുണ്ടായിരുന്നു?
ഓണം അടിപൊളിയായി.
ആ
പിന്നെ ആങ്ങളെയും കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു.
ആ
രണ്ടു തരം പായസമൊക്കെ വെച്ചു.
ആ
ഇനിയിപ്പം മൂത്ത ആങ്ങളെ വന്നില്ല, അവരിപ്പോ ഉച്ച കഴിഞ്ഞ് വരും.
ആ ആ
അങ്ങനെ എല്ലാം സന്തോഷമായിട്ട് ഭഗവാൻ തന്നു. ഇപ്പൊ നിങ്ങൾ എൻ്റെ അടുത്ത് വന്നത് അത് തന്നെ എനിക്ക് വലിയൊരു സന്തോഷം. ഇത് അത് മാത്രമല്ല ഈ ഗിഫ്റ്റും.
പക്ഷെ നിഷേച്ചിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളെപ്പോഴാണെങ്കിലും നിഷേച്ചി കുഞ്ഞേ കുഞ്ഞേ എന്നാട്ടോ വിളിക്കുന്നത്. ആ വിളിയിൽ നമ്മളിവിടെ എത്തിപ്പോവും.
അതെന്താ വെച്ചാൽ നിങ്ങളെ കാണുമ്പോൾ എൻ്റെ മനസ്സിൽ ആ ചിരിച്ച മുഖം ഇങ്ങനെ കാണുമ്പോൾ എൻ്റെ അനിയൻകുട്ടി അല്ലെങ്കിൽ എൻ്റെ കുട്ടികൾ ആ ഒരു ഇതിൽ മനസ്സിലിങ്ങനെ വരും. അപ്പൊ അങ്ങനെ അറിയാണ്ട് കുഞ്ഞെ അല്ലെങ്കിൽ മക്കളെ അങ്ങനെ വിളിച്ചു പോകുന്നതാ.
അവൻ ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ പോലെ നിഷയ്ക്ക് ചെറിയൊരു അസുഖം വന്നതിന് ശേഷമാണ് കാഴ്ച നഷ്ടപ്പെട്ടത്. പക്ഷെ കാഴ്ച നഷ്ടപ്പെട്ടതിന് ശേഷം നിഷേച്ചി ഏകദേശം 300ഓളം കവിതകൾ എഴുതിയിട്ടില്ല അല്ലേ?
എഴുതി.
300ഓളം കവിതകൾ എഴുതിയിട്ടുള്ള ആളാണ്, ചില്ലറക്കാരനല്ല കേട്ടോ. അപ്പൊ നമ്മുടെ തീർച്ചയായിട്ടും നിഷേച്ചി.
എല്ലാം ദൈവത്തിന്റെ കൃപ. പിന്നെ
അപ്പൊ നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളെ നിഷേച്ചിന്റെ കടയുള്ളത് മാനിക്കുനി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പം കാര്യമ്പാടിയിൽ നിന്ന് കൽപ്പറ്റയ്ക്ക് പോകുന്ന വഴി നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ ഈ കടയിൽ വരിക. എല്ലാ സാധനങ്ങളും ഉണ്ട്, വെളിച്ചെണ്ണ, നുറുക്ക്, എന്ത് സാധനമുണ്ട് അല്ലേ നിഷേച്ചി?
അതെ, എല്ലാ സാധനവും ഉണ്ട്.
അപ്പൊ എല്ലാ സാധനവും ഉണ്ട്. അപ്പൊ ധൈര്യമായിട്ട് വരിക നിഷേച്ചി. പിന്നെ ഒരുപാട് പാട്ടുകളൊക്കെ പാടിത്തരൂല്ലേ നിഷേച്ചി? ഇവിടെ ഇരുന്നാല് വർത്താനം പറയാനൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ആളാണ് നിഷേച്ചി.
അതെ,
അപ്പൊ നിഷേച്ചി, അപ്പൊ ഞങ്ങൾക്കും വലിയൊരു സന്തോഷമായിരുന്നു നിഷേച്ചിനെ വരണം, വന്ന് കാണണം. ഇന്നലെ എത്താൻ പറ്റിയില്ല, ഓണത്തിന് അന്ന് എത്താൻ പറ്റിയില്ല. അപ്പം
നല്ല എൻ്റെ കുട്ടികൾ ഇപ്പൊ വന്നില്ലേ, എന്തൊരു സന്തോഷം അത്.
അത് നിഷേച്ചിക്ക് ഭയങ്കര, കാരണം നമ്മൾ മറ്റൊരാളുടെ ജീവിതത്തിലേക്ക് ചെറിയ രീതിയിലെങ്കിലും ഒരു സന്തോഷം എത്തിക്കുക എന്ന് പറയുന്നതാണ് വലിയൊരു കാര്യം അല്ലേ?
ഈ സന്തോഷം എന്ന് പറഞ്ഞാൽ എന്താ പറയാ, അതൊക്കെ വലിയ സന്തോഷം തന്നെയാ. കാരണം എന്നെ കാണാൻ വരിക, എനിക്കൊരു ഗിഫ്റ്റ് തരിക, അതൊക്കെ എനിക്കത് ഗിഫ്റ്റ് തന്നെയാണ്.
ഗിഫ്റ്റ് ഒന്നല്ല നിഷേച്ചി, ഒരു സന്തോഷം, വേറെ ഒന്നുമല്ല.
എനിക്കിത് വലിയ ഗിഫ്റ്റ് തന്നെയാണ്.
അപ്പം നിഷേച്ചി എന്തായാലും ഒരുപാട് സന്തോഷമായിട്ടോ.
ഒത്തിരി സന്തോഷം എനിക്കാണ് സന്തോഷം നിങ്ങൾ കൊണ്ടുവന്ന് തന്നത്.
അപ്പൊ നിഷേച്ചി, അപ്പൊ എല്ലാവർക്കും ഒരു ഹാപ്പി ഓണം.
അപ്പൊ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഹാപ്പി ഓണം.
ഓക്കെ, അപ്പൊ ആരും മറന്നു പോകരുത്, നമ്മുടെ നിഷേച്ചിന്റെ കടയിൽ വരണം. നിഷേച്ചിന്റെ ചെറിയ സന്തോഷങ്ങളിൽ പങ്കുചേരുക. അത് നിഷേച്ചിക്ക് വലിയൊരു സന്തോഷമായിരിക്കും കേട്ടോ. അപ്പൊ നിഷേച്ചിക്ക് സന്തോഷമായിട്ടുണ്ട്. അപ്പം അതൊക്കെയാണ് നമ്മളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. പിന്നെ നിഷേച്ചിന്റെ ഫുൾ ഡീറ്റെയിൽ വെച്ചിട്ട് നമ്മൾ ഇതിന് മുൻപ് തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ചിലപ്പം ചിലരെങ്കിലും കണ്ടിട്ടുണ്ട്, നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ അത് മെൻഷൻ ചെയ്യുന്നുണ്ട് വീഡിയോ. നിഷേച്ചിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എത്ര വലിയ കാര്യങ്ങൾ അല്ലെങ്കിൽ എത്ര വിഷമം തട്ടുന്ന കാര്യങ്ങൾ നിഷേച്ചിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിലും അതൊക്കെ ഒരു പോസിറ്റീവായിട്ടാണ് നിഷേച്ചി എടുക്കാറുള്ളത്. ഇപ്പം നമ്മുടെ ജീവിതത്തിൽ തന്നെ ചെറിയൊരു വിഷമം സംഭവിച്ചാലും നമ്മൾ പറ്റ ഡൗൺ ആയി പോകാറുണ്ട്, നമ്മൾ പറ്റ അപ്സെറ്റ് ആയി പോകാറുണ്ട്. പക്ഷേ നിഷേച്ചിനെ മാത്രം നമ്മൾ പാടാക്കിയാൽ മതി. നമുക്ക് എത്ര വലിയ ദുരന്തങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉയർത്തെഴുന്നേക്കാനുള്ള ഒരു കരുത്ത് തന്നെയായിരിക്കും. ശരിക്കും നമുക്ക് പഠിക്കാനുള്ള വലിയൊരു പാഠപുസ്തകം തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ട നിഷേച്ചി. അപ്പോൾ നിഷേച്ചിൻ്റെ വിശേഷങ്ങൾ കാണാത്തവർ ഒന്ന് കയറി നമ്മുടെ ചാനലിൽ കാണാൻ ശ്രമിക്കുക.
ആരും മറന്നു കേട്ടാ പെട്ടെന്ന് കേറി കണ്ടാ നിഷ ആന്റി സൂപ്പറാണ്.
അപ്പോൾ ഇതുപോലെ നല്ല വീഡിയോ ആയിട്ട് അടുത്ത തവണ കാണുന്നത് വരെ ബൈ.
Chimban ചാനലെ സബ്സ്ക്രൈബ് ചെയ്യൂ, കമന്റ് ചെയ്യൂ, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. ബൈ.